Hi, I am Joby from Powerlink. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെൽത്ത് ഇൻഷുറൻസ് എന്താണ്, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്താണ്, അവ എങ്ങനെയാണ് നമ്മളെ സംരക്ഷിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇത്. ഇതുവരെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാത്തവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണ്. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്നത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. നമ്മൾ ഒരു വർഷത്തേക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിക്ക് നമ്മൾ ഒരു വർഷത്തെ പ്രീമിയമായി നമ്മൾ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അതായത് എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ 4 പേര് അടങ്ങുന്ന ഒരു കുടുംബത്തിന് ഒരു 5 ലക്ഷം രൂപ പ്രീമിയം കിട്ടുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടി നമ്മളൊരു 25,000 രൂപ അടയ്ക്കുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ ഒരു വർഷം 25,000 രൂപ അടച്ചു. നമുക്ക് ആ വർഷം എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കമ്പനി പൈസ കൊടുക്കുന്നു. നമ്മൾ അവിടെ പൈസ കൊടുക്കേണ്ടി വരുന്നില്ല. അതാണ് ഹെൽത്ത് ഇൻഷുറൻസ്. അത് രണ്ട് രീതിയിലുണ്ട്, ക്യാഷ്ലെസ്സും ഉണ്ട്, റീഇംബേഴ്സ്മെന്റും ഉണ്ട്. ക്യാഷ്ലെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഏത് കമ്പനിയാണോ ആ കമ്പനിയും നമ്മൾ പോകുന്ന ഹോസ്പിറ്റലും തമ്മിൽ ഒരു ടൈപ്പ് കാണും. കാണിക്കുമ്പോൾ തന്നെ അവർ പറയും അവരുമായുള്ള ടൈപ്പുള്ള ഒരു ഹെൽത്ത് പോളിസിയാണ് നമ്മളെ കയ്യിലുള്ളത്, അതുകൊണ്ട് നമ്മൾ പേയ്മെന്റ് ഒന്നും തന്നെ അടയ്ക്കുകയേ വേണ്ട, നമ്മൾ അടയ്ക്കണ്ട, നമ്മളെല്ലാം ഫ്രീ ആയി തന്നെ അവർ ചെയ്ത് കൊണ്ടിരിക്കും. അതാണ് ക്യാഷ്ലെസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ചെല്ലുന്ന ഹോസ്പിറ്റൽ നമ്മൾ എടുത്ത പോളിസി ആ കമ്പനി ആ ഹോസ്പിറ്റലുമായി ടൈപ്പ് ഇല്ലെങ്കിൽ നമ്മൾ ആദ്യമേ പേയ്മെന്റ് ചെയ്യേണ്ടി വരും. അതായത് നമ്മളിപ്പോൾ ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് 1 ലക്ഷം രൂപ ബില്ലായെന്ന് വയ്ക്കുക. നമ്മൾ ആ 1 ലക്ഷം രൂപയെ നമ്മൾ ബില്ല് അടയ്ക്കേണ്ടി വരും. അതായത് സാധാരണ നമ്മൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷം ആ ബില്ലെല്ലാം കൂടെ ചേർത്ത് ഹോസ്പിറ്റലിന് കിട്ടുന്ന ബില്ലെല്ലാം കൂടെ ചേർത്ത് അവരെല്ലാം സൈൻ ചെയ്ത് ഒപ്പിട്ട് തരും. ആ ബില്ലും സെറ്റുകളെല്ലാം കൂടെ നമ്മളെടുത്ത കമ്പനിക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ പേയ്മെന്റ് നമ്മളെ അക്കൗണ്ടിലോട്ട് ഇട്ട് തരും. അതാണ് ഇതിൽ ഇവിടെ നടക്കുന്ന സംഭവം. ഇത് പക്ഷേ നമ്മൾ ഒരു അസുഖം വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും പോളിസി എടുത്തിരിക്കണം. എല്ലാവരും ചിന്തയെന്ന് പറയുമ്പോൾ ഒരു പോളിസി എടുക്കാൻ കാര്യം പറയുമ്പോൾ എല്ലാവരും പറയുന്ന ഒരൊറ്റ കാര്യമാണ്, എനിക്ക് അസുഖങ്ങളൊന്നുമില്ല, എനിക്കോ എൻ്റെ ഫാമിലിക്കോ യാതൊരു അസുഖവും ഇല്ല, അതുകൊണ്ട് നമ്മൾ എന്തിനാ പോളിസി എടുക്കുന്നത്, ഈ പറഞ്ഞ 25,000 രൂപ ഒരു വർഷം വെച്ച് എന്തിനാ അടയ്ക്കുന്നത് എന്നാണ് എല്ലാവരെയും ചോദ്യം. എന്നാൽ അങ്ങനെയല്ല. നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു കമ്പനി നമുക്ക് പിന്നെ പോളിസി തന്നെ തരത്തില്ല. അഥവാ തന്നു കഴിഞ്ഞാൽ ആ പോളിസിയുടെ ഡീറ്റെയിൽസ് എല്ലാം അവർക്ക് കൊടുക്കുകയും നമുക്കുണ്ടാകുന്ന ആ അസുഖത്തിന് 3 വർഷവും 4 വർഷവും വരെ നമുക്ക് പിന്നെയുള്ള ചികിത്സയ്ക്ക് വേണ്ടി കിട്ടത്തുമില്ല. അതുകൊണ്ട് അത് നോർമൽ അസുഖങ്ങളാണെങ്കിൽ, ഇനി മേജർ ഒരു അസുഖങ്ങളാണെങ്കിൽ ക്യാൻസർ, ഹാർട്ട് അറ്റാക്ക് അതുപോലെയുള്ള മേജർ ഒരു അസുഖങ്ങൾ, സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഒരു പോളിസിയെ കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, നമുക്കൊരു അസുഖം വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഒരു പോളിസി എടുത്തു വെക്കണം. നമുക്കൊരു അസുഖം വന്നതിന് ശേഷമല്ല പോളിസി എടുക്കേണ്ടത്. ഇത് മനസ്സിലായുമെന്ന് കരുതുന്നു. ഇനി ഞാൻ പറയാം, 25,000 രൂപ ഒരു വർഷം വെച്ച് അടയ്ക്കണമെന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ 25,000 നമ്മളൊരു 10 വർഷത്തേക്ക് അടയ്ക്കണമെന്ന് ചിന്തിക്കുക. 10 വർഷത്തേക്ക് നമുക്ക് മാക്സിമം പോയാൽ 2.5 ലക്ഷം രൂപയാണ് വരുന്നത്. ഈ 10 വർഷവും നമ്മളെ കുടുംബത്തിലുള്ള 4 പേരെയും കവറിങ് വരുവാണ്. അതായത് ഈ 10 വർഷത്തേക്ക് നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരുടെ മുമ്പിലും കൈ നീട്ടേണ്ട കാര്യമില്ല. നമ്മുടെ അധ്വാനിച്ച് വെച്ചിരിക്കുന്ന ഒരു രൂപ പോലും നമുക്ക് നഷ്ടപ്പെടത്തില്ല. അതും 2.5 ലക്ഷം രൂപ കൊടുക്കുന്നത് കുറേശ്ശെ കുറേശ്ശെയാണ് കൊടുക്കുന്നത്. വർഷത്തിൽ 25,000 രൂപ അല്ലെങ്കിൽ മാസം തോറുമാണ് അടച്ചു പോകുന്നത്. അതുകൊണ്ട് 10 വർഷം കൊണ്ട് നമ്മൾ ഈ 2.5 ലക്ഷം രൂപ അടയ്ക്കുന്നത് നമ്മൾ തന്നെ ഒരു പക്ഷേ അറിയത്തില്ല. എന്നാൽ നമ്മൾ ഈ പോളിസി എടുക്കാതെ ഇരിക്കുന്ന പീരീഡിൽ ഇടയ്ക്ക് വെച്ച് ഒരു 4-5 വർഷത്തിന് ശേഷം ഒരു വലിയൊരു അസുഖം വന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് വന്ന് 4-5 ലക്ഷം ഒന്നിച്ച് പോവുകയാണ്. നമ്മളെ കയ്യിൽ തുള്ളി തുള്ളിയായി വെച്ചിരിക്കുന്ന പൈസ ഒറ്റയടിക്ക് പോവും. അല്ലെങ്കിൽ ആ പേരും പറഞ്ഞ് നമ്മൾ ലോണും ഗോൾഡ് ലോണും എല്ലാം വെച്ച് നമ്മൾ വലിയൊരു കടബാധ്യതയിലോട്ടായി മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആകുമ്പോൾ നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു പവറാണ്, മനോധൈര്യമാണ് കിട്ടുന്നത്. അതിൽ കൂടി തന്നെ നമ്മുടെ അസുഖത്തിൻ്റെ പകുതിയും പെട്ടെന്ന് തന്നെ മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഹെൽത്ത് ഇൻഷുറൻസ് മസ്റ്റായി എല്ലാവരും എടുത്തു വെച്ചിരിക്കണം. അതൊരു തീരാ നഷ്ടം ഒരിക്കലും വരത്തില്ല. നമ്മളൊരു അസുഖം ഇല്ലെന്ന് വിചാരിച്ച് നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാതെ ഇരിക്കുന്നത് നിങ്ങളുടെ ഒരു വലിയൊരു ബുദ്ധിമോശമായിരിക്കും. അത് തീർച്ചയായുള്ള കാര്യമാണ്. ഇനി നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ നമ്മൾ തീരുമാനിച്ചു. എന്താണ് ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ നിൽക്കുന്ന അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ നമ്മൾ എടുക്കുന്ന പോളിസി അവിടെ അംഗീകരിക്കുന്നുണ്ടോ, അതായത് അവർക്ക് ടൈപ്പ് ഉണ്ടോ എന്ന് ആദ്യം നമ്മൾ പഠിച്ചിരിക്കണം. അല്ലാതെ ഇന്ന് ഒരുപാട് പോളിസി കമ്പനികളുണ്ട്. പക്ഷേ നമ്മളെടുക്കുന്ന, അതായത് നമ്മൾ താമസിക്കുന്ന തൊട്ടടുത്തുള്ള വലിയ വലിയ നമ്മൾ താമസിക്കുന്ന തൊട്ടടുത്ത ഹോസ്പിറ്റലുകളിൽ നമ്മളെടുക്കുന്ന പോളിസി അവരുമായി ടൈപ്പ് ഉണ്ടോ എന്ന് നോക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ആവശ്യമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു രൂപ പോലും കൊടുക്കാതെ നമുക്കവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ കയ്യിൽ നിന്ന് പൈസ അടച്ചതിന് ശേഷം മാത്രമേ നമുക്ക് പിന്നെ രണ്ടാമത് മാത്രമേ റീഇംബേഴ്സ്മെന്റ് കിട്ടുള്ളൂ. അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മളൊരു പോളിസി എടുക്കുമ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലുമായി ടൈപ്പുള്ള ഏതൊക്കെ കമ്പനികളാണ് ഉള്ളതെന്ന് നമ്മൾ ആദ്യം നോക്കി മനസ്സിലാക്കി വെക്കുക. അല്ലാതെ നിങ്ങളുടെ ഫ്രണ്ട്സോ വീട്ടിൻ്റെ അടുത്തുള്ളവരാരോ നിങ്ങളെ പരിചയക്കാരോ ആരെങ്കിലും വന്ന് ഏതെങ്കിലും ഒരു പോളിസി നിങ്ങളടുത്ത് പറഞ്ഞ ഉടനെ നിങ്ങളൊന്നും അറിയാതെ അതിൽ ചാടി വീണ് എടുക്കരുത്. ഒരു പോളിസി എടുക്കുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളത് എടുക്കാവൂ. നിങ്ങളൊരു പോളിസി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട എന്തൊരു അസുഖങ്ങളുണ്ടെങ്കിലും അത് കമ്പനിയെ അറിയിച്ചിരിക്കണം. അത് ആര് പറഞ്ഞാലും, ഏത് ഏജന്റ് പറഞ്ഞാലും, ഏത് കമ്പനിയുടെ മാനേജർ പറഞ്ഞാലും ഇത് കാണിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കമ്പനിയുമായി പോളിസി എടുക്കുന്നത് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ വേറൊരു കമ്പനി ചെന്നിട്ട് ഇതേ കാര്യം പറയുമോ?
ആരാണോ നിങ്ങളുടെ കാര്യങ്ങൾ മൊത്തം അക്സെപ്റ്റ് ചെയ്ത് അവർ ചേർക്കുന്നോ അവരെ അടുത്ത് നിങ്ങളൊരു പോളിസി എടുക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കുണ്ടായിട്ടുള്ള എല്ലാ അസുഖങ്ങളും കമ്പനിയെ അറിയിച്ചിരിക്കണം. ഒരു കാര്യം പോലും മറച്ചു വെക്കരുത്. സർജറി ആയാലും നിങ്ങൾ ജനിച്ച അന്ന് മുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റ് അറിയിച്ചിരിക്കണം. നിങ്ങൾ അടുത്തുള്ള സമയത്തുള്ള അസുഖങ്ങളെല്ലാം പുറകിലോട്ടുള്ള എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും അത് കമ്പനിയെ അറിയിച്ചിരിക്കണം. അത് അറിയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കുണ്ടാകുന്ന ഈ പോളിസി എടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് അറിയിച്ചാൽ തന്നെ 3 വർഷം വരെ ചിലപ്പോൾ waiting period കാണും. അതിനുശേഷം നമുക്ക് മനസമാധാനത്തോടെ ഇരിക്കാം, ഒരു പ്രോബ്ലവും വരത്തില്ല, ഒരു കമ്പനിയും റിജക്ഷനും ചെയ്യത്തില്ല. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു മേടിക്കാനുള്ള പവർഫുള്ള് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അത് നമ്മളാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മുടെ സ്വന്തം കാര്യങ്ങൾ വ്യക്തമായി അവരെ അറിയിച്ചിരിക്കണം. ഒരു കള്ളത്തരവും അതിൽ കാണിക്കരുത്. എന്തെങ്കിലും കള്ളത്തരങ്ങൾ കാണിച്ചുകൊണ്ട് നമ്മൾ അന്നേരം നേടുന്ന ഒരു കാര്യവും നമുക്ക് നിലനിൽപ്പിൽ ഉണ്ടാവത്തില്ല. അത് ഉറപ്പായ കാര്യമാകുന്നു. അതുകൊണ്ട് നിങ്ങളൊരു പോളിസി എടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന അസുഖങ്ങളോ നിങ്ങൾക്കുള്ള ഹിസ്റ്ററികളോ എന്തുണ്ടായാലും നിങ്ങൾ കമ്പനിയെ അറിയിച്ചിരിക്കണം. അതിൻ്റെ കൂടെ ഉള്ളതാണ് നിങ്ങൾ പുകവലിക്കുന്നവരോ മദ്യപിക്കുന്നവരോ എന്തുണ്ടെങ്കിലും അത് കമ്പനിയെ അറിയിച്ച് തന്നെ എടുക്കണം. ഇനി നമ്മളൊരു പോളിസി എടുത്തു, ഇന്ന് നമ്മളൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ നാളെ തൊട്ട് നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടത്തില്ല. ഇന്നൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ നാളെ തൊട്ട് നമുക്കൊരു ആക്സിഡൻറ്റ് കെയർ ഒക്കെ നാളെ തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അതായത് ഒരു ജനറലായി, അതായത് ഒരു 30 ദിവസം വരെ ഒരു കമ്പനിയും നമുക്ക് ഒരു ക്ലെയിമും തരത്തില്ല. പക്ഷേ ആക്സിഡൻറ്റ് കെയർ എല്ലാം നമുക്ക് തരുന്നതായിരിക്കും. ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി ആക്സിഡൻറ്റും നമ്മൾ പെട്ടെന്നുണ്ടായ വീഴ്ചകൾ അതെല്ലാം ആക്സിഡൻറ്റിൽ പെടുന്നതാണ്. സാധാരണയായി 30 ദിവസങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ഡോക്ടർ കണ്ടുപിടിക്കുന്ന, അതായത് 30 ദിവസങ്ങൾക്ക് ശേഷം ഡോക്ടർ കണ്ടുപിടിക്കുന്ന അസുഖങ്ങൾക്കാണ് പോളിസി കിട്ടുന്നത്. അതിന് മുമ്പേ ഉണ്ടായിട്ട് നമ്മൾ ചികിത്സിച്ചിരിക്കുന്നവയായ യാതൊരു അസുഖങ്ങൾക്കും കിട്ടത്തില്ല. നമ്മളൊരു ഹോസ്പിറ്റൽ അഡ്മിഷൻ ആയിട്ടോ ഏതെങ്കിലും ഡോക്ടർ പറഞ്ഞിട്ട് നമുക്കൊരു സർജറി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി ഒരു പോളിസി എടുത്തതിന് ശേഷം വീണ്ടും 2 മാസം പോയി ഹോസ്പിറ്റലിൽ കിടന്നാലും നമുക്ക് ആ പോളിസി കിട്ടത്തില്ല. അത് നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുക. 30 ദിവസം മുതൽ 2 വർഷം വരെ എല്ലാ കമ്പനിയും കുറേ അസുഖങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡായി കൊടുത്തിട്ടുണ്ട്. അതായത് ഏകദേശം 24 ഐറ്റം അസുഖങ്ങൾക്കാണ് waiting period ഉള്ളത്. അത് നിങ്ങൾ കറക്റ്റ് ഒരു പോളിസി എടുക്കുന്നതിന് മുമ്പേ തീർച്ചയായും അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. അല്ല എങ്കിൽ മാത്രമേ നിങ്ങളൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ 2 വർഷത്തിനകത്ത് നിങ്ങൾക്ക് ഒരു പോളിസി ക്ലെയിം റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം നിങ്ങൾ എന്താണെന്ന് പഠിച്ചിരിക്കണം. ആ 24 അസുഖങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായുള്ളൊരു വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. ആ ലിങ്ക് നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ ഏതൊക്കെ അസുഖങ്ങളാണെന്ന്. അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ 2 വർഷം വരെ ഏതൊക്കെ അസുഖങ്ങൾ കിട്ടത്തില്ലെന്ന്. ഇനി അത് കണ്ടുകൊണ്ട് 2 വർഷം വരെ നമുക്ക് ഒരു അസുഖങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ് കുറേ പേര് പോകുന്നുണ്ട് ഈ waiting period കറക്റ്റ് പറയുമ്പം.
സാധാരണ നമ്മൾ എല്ലാ കാര്യവും വ്യക്തമായി പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലവർ ചിന്തിക്കും, ഈ 2 വർഷം ഇത്രയും വെയിറ്റിംഗ് പീരീഡോ, എന്നാൽ പിന്നെ നമ്മൾ എന്തിനാ പോളിസി എടുക്കണേ, അവർ പിന്നെ ആവട്ടെ കൊണ്ട് അവർ പോകും. അവർ ജീവിതകാലം മുഴുവൻ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കും. അവർക്ക് എന്തെങ്കിലും ഒരു മേജർ അസുഖം വരുമോ, എന്തെങ്കിലും വരുമ്പോഴായിരിക്കും അവർ വീണ്ടും പോളിസി എടുക്കാൻ വേണ്ടി വരുന്നത്. അവർക്ക് വീണ്ടും ഇതേ അസുഖങ്ങൾ വീണ്ടും 2 വർഷം വെയിറ്റിംഗ് പീരീഡ് വരുവാണ്. അതുകൊണ്ടാണ് എത്രയും നേരത്തെ ഒരു പോളിസി എടുത്തു വെച്ചാൽ ഈ 2 വർഷം കഴിഞ്ഞ് കിട്ടിയാൽ നമ്മൾ ഫ്രീ ആണ്. പിന്നെ നമുക്ക് ടെൻഷൻ വേണ്ട, എന്ത് അസുഖത്തിനും കിട്ടും. എന്തായാലും നിങ്ങൾ ആ waiting period കറക്റ്റ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിരിക്കണം. അതുപോലെയാണ് അടുത്ത waiting period. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന അസുഖങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതിന് 3 വർഷം വരെ വെയിറ്റിംഗ് പീരീഡാണ് വരുന്നത്. അത് നമുക്ക് ഏതൊക്കെ അസുഖങ്ങൾ ഉണ്ടായാലും അത് 3 വർഷം വരെ waiting period വരും. അങ്ങനെയാണ് പോളിസികൾ പോകുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഒരുപാട് കമ്പനികൾക്കുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയായിരിക്കും പല പല കമ്പനികളുണ്ട്, 8 15 20 കമ്പനികളുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ചിന്ത, ഇപ്പം ഞാനൊരു സ്റ്റാർ ഹെൽത്തിൻ്റെ ഒരു പോളിസി എടുത്തു, അല്ലെങ്കിൽ ഞാനൊരു ന്യൂ ഇന്ത്യയുടെ ഒരു കമ്പനിയുടെ പോളിസി എടുത്തു, അല്ലെങ്കിൽ ഞാനൊരു ടാറ്റയുടെ ഒരു പോളിസി എടുത്തു. ആ പോളിസി എടുത്ത് അവർക്ക് മൊത്തം ഒരു ബില്ല് വന്നപ്പോൾ 1 ലക്ഷം രൂപയുടെ ബില്ലും കിട്ടി, എനിക്ക് 80,000 രൂപ കിട്ടിയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ടാറ്റയുടെ പോളിസി വേറൊരാളുടെ എൻ്റെ ഒരു ഫ്രണ്ട് എടുത്തു, അവർക്ക് 2 ലക്ഷം രൂപ ബില്ല് വന്നപ്പോൾ ഫുള്ള് ബില്ലും അവർക്ക് കിട്ടി. ഞാനും ടാറ്റയുടെ എടുത്തു, എനിക്ക് 1.5 ലക്ഷം രൂപ കിട്ടിയുള്ളൂ. അതെന്താണ്? അതിലുണ്ട് കാര്യം. ഓരോ കമ്പനികൾക്കും ഓരോ പ്രീമിയം പ്ലാനുകളുണ്ട്. അതായത് നമ്മൾ കാർ മേടിക്കാൻ പോയാൽ നിങ്ങൾക്കറിയായിരിക്കും അതിലൊരു ബേസ് പ്ലാൻ ഉണ്ടാവും, അതായത് LX കാണും, LXI കാണും, VDI കാണും, അതുപോലെ പല പല വെർഷൻ കാണും. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനിലുമുണ്ട് പല പല പ്ലാനുകളാണ് ഉള്ളത്. അത് നമ്മൾ ഓരോ വർഷം നേരത്തെ പറഞ്ഞല്ലോ അടയ്ക്കുന്ന പൈസ ഉണ്ടെന്ന് 25,000 വെച്ച്. ആ 25,000 സ്ഥാനത്ത് ചില പ്ലാനിന് 20,000 അടച്ചാൽ മതി, ചില പ്ലാനിന് 25,000 അടയ്ക്കണം, ചില പ്ലാനിന് 30,000 അടയ്ക്കണം. ഇത് മൂന്നും അടയ്ക്കുന്നത് 5 ലക്ഷം രൂപയായിരിക്കും. പക്ഷേ തിരിച്ചു കിട്ടുന്നതും അത് വ്യത്യാസം കാണും. 30,000 രൂപയ്ക്ക് എടുത്ത ഒരു പ്രീമിയം ആണെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപ ബില്ല് വന്ന ഏകദേശം മൊത്തം രൂപയും നമുക്ക് കമ്പനി തന്നെ കൊടുത്തിരിക്കും. ഈ 15 രൂപയുടെ പോളിസിയോ 20,000 രൂപയുടെ പോളിസി ആണെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപ ബില്ല് വന്നാൽ നമ്മൾ ചിലപ്പോൾ 75,000 രൂപ നമ്മൾ കമ്പനി കൊടുക്കുള്ളൂ, 25,000 നമ്മൾ കൊടുക്കണം. അതെങ്ങനെയാന്ന് വെച്ചാൽ ചില പോളിസികളുടെ പ്ലാനുകളിൽ അല്ലെങ്കിൽ കോ പേയ്മെൻറ്റ് കാണും. കോ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ ബില്ല് വന്നാൽ കമ്പനി 90,000 ഇടും, നമ്മൾ 10,000 ഇടണം. അല്ലെങ്കിൽ നമ്മൾ കമ്പനി 95,000 ഇടും, നമ്മൾ 5,000 ഇടണം. അപ്പം തന്നെ അവിടെ 5,000 10,000 കുറഞ്ഞു കഴിയും. പിന്നെ ചില പ്ലാനുകൾക്ക് ചില ഈ പ്ലാസ്റ്റിക് ഐറ്റം, സർജറി, സിറിഞ്ച് ഇവയ്ക്കൊന്നും കിട്ടത്തില്ല. അതാണ് ഈ കുറഞ്ഞ പ്ലാനുകളൊക്കെ എടുക്കുന്നത് ഉള്ള കാര്യം. അപ്പം അതിനൊന്നും എമൗണ്ട് നമ്മൾ കൊടുക്കുന്ന പോളിസിയിൽ കിട്ടത്തില്ല. അപ്പം നമുക്ക് ആ 1 ലക്ഷം രൂപ ബില്ല് വരുമ്പോൾ അവിടെയും കുറവ് വരുവാണ്. അങ്ങനെയാണ് ഈ 80,000 രൂപ, 75,000 രൂപ ബില്ല് വരുന്നത്. അതാണ് നിങ്ങൾ പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും, പോളിസി വന്നപ്പോൾ എമൗണ്ട് വന്നപ്പോൾ എനിക്ക് മൊത്തവും തന്നിട്ടില്ല, എനിക്ക് ഇത്ര ശതമാനം അവർ കട്ട് ചെയ്തു. അത് കാരണം ഇതാണ്. അതായത് നമ്മളൊരു പോളിസി എടുക്കുമ്പോൾ ആ കമ്പനിയിൽ എത്ര പ്ലാൻ ഉണ്ടെന്ന് നമ്മൾ അങ്ങോട്ട് കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ഇന്ന പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കുറവ് വരുന്നത്, ഇന്ന പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ എന്താണ് കുറവ് വരുന്നത്, അത് നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരു പോളിസി എടുക്കാൻ പോകുന്നു. അതുപോലെ തന്നെ യങ്ങേഴ്സ് പോളിസി എടുക്കുമ്പോൾ നമ്മൾ ഡെലിവറി പാക്കേജ് നോക്കി എടുക്കണമെങ്കിൽ അതിന് പ്രത്യേക പ്ലാനുകളായിരിക്കും വരുന്നത്. എല്ലാ പോളിസികൾക്കും ഡെലിവറി പാക്കേജ് ഒന്നും വരത്തില്ല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യം, അതായത് നമ്മളൊരു പോളിസി എടുക്കുമ്പോൾ നമ്മുടെ ഏജ്, നമ്മുടെ അസുഖം, നമുക്ക് എന്തൊക്കെ ഭാവിയിലോട്ട് വേണം, അതൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് നമ്മളൊരു ഏജൻ്റിൻ്റെ അടുത്ത് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങൾ, എനിക്ക് ഇത്ര ആവശ്യമാണ്, എനിക്കൊരു ബില്ല് വന്നാൽ ഇത്ര രൂപ എനിക്ക് അടയ്ക്കണം, എനിക്കൊരു വർഷം എനിക്ക് ഇത്ര രൂപ അടയ്ക്കാൻ പറ്റുള്ളൂ, അതും കൂടെ പറയണം. കാരണം നിങ്ങളൊരു 5 ലക്ഷം രൂപയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 25,000 രൂപ നിങ്ങൾക്ക് ഒരു വർഷം അടയ്ക്കാൻ പറ്റുള്ളൂ. നമ്മളെല്ലാം സാധാരണ ആൾക്കാരല്ലേ. ആ 25,000 അടയ്ക്കേണ്ട സ്ഥാനത്ത് ഏജന്റ് പറയുകയാണ് നമുക്ക് 10 ലക്ഷം, 20 ലക്ഷം, 25 ലക്ഷം രൂപത്തിന്റെ അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും രൂപ നമുക്ക് കിട്ടും, അപ്പം നമുക്കൊരു ആദ്യമേ ഒരു 40,000 വെച്ച് അടച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മളതിൽ 25,000 രൂപ ഉള്ളൂ. പക്ഷെ നമ്മൾ എന്തോ ചെയ്യും, ഒരു 15 രൂപയും കൂടെ കടമെടുത്ത് മറിച്ച് ആ 40,000 രൂപയുടെ പോളിസിയായിരിക്കും നമ്മൾ എടുക്കുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായും ഓർത്തുകൊണ്ടിരിക്കേണ്ടത്, നിങ്ങൾ ഈ 40,000 അടയ്ക്കുന്നത് ഒരു വർഷത്തേക്കല്ല, 2 വർഷത്തേക്കല്ല, 3 വർഷത്തേക്കല്ല, നിങ്ങളുടെ ഫാമിലിയുടെ ലൈഫ് ടൈം അടയ്ക്കാനുള്ളതാണ്. അതും നിങ്ങൾ വർഷം അടച്ചുകൊണ്ടിരിക്കുമ്പോൾ വർഷങ്ങൾ കയറുന്നതനുസരിച്ച് ഈ പേയ്മെൻറ്റ് കൂടിക്കൂടിയാണ് വരുന്നത്, ഒരിക്കലും കുറയത്തില്ല. ഇനി നമ്മൾ ഈ 40,000 അടച്ചടച്ച് വന്നിട്ട് നമ്മൾ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് കുറഞ്ഞ പ്രീമിയത്തോട്ട് വരാമെന്ന് വിചാരിച്ചാൽ കമ്പനി അത് ഒരു കമ്പനി തരത്തില്ല. ഇനി കമ്പനി മാറി കുറഞ്ഞ പ്രീമിയം വരുന്നതെന്ന് പറഞ്ഞാൽ തരത്തില്ല, അതിനേക്കാൾ കൂടിയ എമൗണ്ടിലോട്ടേ പോവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്ന പ്രീമിയം എത്രയാണെന്നോ അത് മാത്രമേ നിങ്ങൾ ഏറ്റെടുക്കാറുള്ളൂ. വലിയ പ്രീമിയം ഉള്ള പ്രീമിയം വേണമെന്ന് പറഞ്ഞാൽ അതെടുത്ത് പോളിസി മേടിച്ച് അടച്ചടച്ച് ഒരു 2-3 വർഷം അടച്ചിട്ട് വീണ്ടും പൈസ ഇല്ലാതെ അടയ്ക്കാൻ പറ്റാതെ വന്നാൽ പോളിസി അത് ക്യാൻസൽ ആവുകയും ആ സമയത്തായിരിക്കും നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോഴും നമുക്ക് പോളിസി കാണാതെ ഇരിക്കുകയും ചെയ്യുന്നത്. അതിനേക്കാൾ ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് അടയ്ക്കാൻ പറ്റും ഒരു വർഷം, അത് ആദ്യം നിങ്ങൾ ഡിസൈഡ് ചെയ്ത് വെച്ചതിന് ശേഷം ആ പ്രീമിയം എനിക്ക് അടയ്ക്കാൻ പറ്റുള്ളൂ, അതിന് പറ്റിയ പ്രീമിയം എനിക്കുള്ളത് ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ പോലെ എനിക്ക് പറ്റുന്ന പ്രീമിയം ഇതാണ്. അതായത് പണ്ടൊരു സിനിമയിൽ മോഹൻലാലും ശ്രീനിവാസനും പറഞ്ഞ പോലെ നമുക്കൊരു കുഞ്ഞു വീട്, പക്ഷേ ഒരു ഫ്രിഡ്ജ് വേണം, TV വേണം എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തന്നെ അതുപോലെ ചില പ്ലാനുകളുണ്ട്, ചില കമ്പനിക്ക് ചില പ്ലാനുകളുണ്ട്, പ്രീമിയം കുറവായിരിക്കും, പക്ഷേ നല്ല ഫെസിലിറ്റിയുള്ള പ്ലാനുകളൊക്കെ കാണും, പക്ഷെ പ്രീമിയം കുറഞ്ഞിരിക്കും. അത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല കമ്പനിയുടെയും പല പ്ലാനുകളും നമ്മൾ ചെക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഏതാണ് അത് നോക്കിയാണ് എടുക്കേണ്ടത്. അല്ലാതെ ഓടിച്ചെന്നിട്ട് ആരുടെടുത്തെങ്കിലും പറഞ്ഞ് എനിക്കൊരു പോളിസി വേണമെന്ന് പറഞ്ഞ് അവർ പറയുന്ന പോളിസി ചാടി വീണ് എടുക്കാതെ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കണം. ഇന്നത്തെ കാലത്ത് ഒരുപാട് സോഷ്യൽ മീഡിയകളും യൂട്യൂബുകളിലും ഒരുപാട് വീഡിയോസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾ എടുക്കാൻ പോകുന്ന ഒരു പോളിസി ഏതെന്ന് സെർച്ച് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ആദ്യം നിങ്ങൾ തന്നെ സ്വയം പഠിക്കാൻ പറ്റുന്ന കാലങ്ങളാണിത്. അതുകൊണ്ട് നിങ്ങൾ സ്വയം പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എടുക്കുന്ന പോളിസി കറക്റ്റ് എടുക്കാവുള്ളൂ. അതുപോലെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നിങ്ങൾ എടുക്കുന്ന എല്ലാ പോളിസിയുടെയും റൂം റെന്റ് ലിമിറ്റ് ഇപ്പം നോക്കിക്കോണം. ഇത്രയും കാലം റൂം റെന്റ് ലിമിറ്റൊന്നും ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. അതായത് നോർമൽ 5000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് 5000 രൂപയ്ക്ക് സാധാരണ ഹോസ്പിറ്റലിലെല്ലാം 5000 രൂപയ്ക്ക് കവർ ചെയ്ത് പോകുമായിരുന്നു. പക്ഷേ ഇനിയുള്ള കാലം മുന്നോട്ടൊന്നും 5000 രൂപയുടെ റൂമൊന്നും കിട്ടാൻ പാടായിരിക്കും. അതായത് നമ്മൾ ചെല്ലുമ്പോൾ 5000 റൂം ഇല്ലെങ്കിൽ അവർ തരുന്നത് 8000-ഉം 10,000-ത്തിന്റെ ഒക്കെ റൂമായിരിക്കും. അപ്പോൾ നമ്മുടെ പോളിസിയിൽ 5000 രൂപയൊക്കെ ഉള്ളൂ എങ്കിൽ 8000-ത്തിന്റെ റൂമാണ് എടുക്കണമെങ്കിൽ അതിൻ്റെ ബാലൻസ് പൈസ 3000 രൂപ നമ്മൾ കയ്യിലിട്ട് കൊടുക്കേണ്ടി വരും. പക്ഷെ അവിടെ വേറൊരു പ്രോബ്ലം കൂടെ വരുന്നുണ്ട്. അതായത് നമ്മൾ ചിന്തിക്കും, ഓക്കെ 5 ദിവസം 5000 രൂപ നമുക്ക് ഇൻഷുറൻസിന് കിട്ടും, 3000 രൂപ കമ്പനി നമ്മളെ കയ്യിൽ കൊടുക്കാം, ഓക്കെ 8000 റൂം എങ്കിൽ 8000 റൂം അങ്ങനെ ചിന്തിക്കും. പക്ഷെ അവിടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ 8000 റൂമിൽ തരുമ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റൽ 5000 രൂപയുടെ റൂമിൽ കിടക്കുമ്പോൾ കിട്ടുന്ന മെഡിസിനും ഓപ്പറേഷൻ്റെ ഫീസുകളെല്ലാം ഒരു എക്സാമ്പിൾ പറയുവാണ് 1 ലക്ഷം രൂപ എന്ന് വെക്കുക. എന്നാൽ 8000 രൂപയുടെ റൂമിൽ കിടക്കുമ്പോൾ അവിടെ കിടന്നുകൊണ്ടുള്ള ചികിത്സയും ഓപ്പറേഷനും കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ അവിടെ 1 ലക്ഷം രൂപയായ ബില്ല് ഇവിടെ 1.5 ലക്ഷം രൂപയാണ്. അതാണ് അവിടെ പ്രീമിയം റൂമുകൾക്ക് മിക്ക ഹോസ്പിറ്റലുകളിലും എല്ലാ ചികിത്സകൾക്കും ഇപ്പോൾ ബില്ലിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇത്ര ശതമാനം കൂടുതലാണ്, അത് നമ്മൾ അറിയത്തില്ല. അവിടെയും നമുക്ക് ബില്ലിൽ ഭയങ്കര എമൗണ്ട് വ്യത്യാസം വരും. അപ്പോൾ ആ എമൗണ്ട് എല്ലാം നമ്മൾ കൊടുക്കേണ്ടി വരും. കമ്പനി പറയുന്നത് എന്തോ, നിങ്ങൾക്ക് 5000 രൂപയുടെ റൂമാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ 5000 രൂപയുടെ റൂമിൽ കിടക്കുമ്പോൾ എത്ര രൂപയ്ക്കുള്ള മെഡിസിൻ കിട്ടും, എത്ര ഓപ്പറേഷൻ്റെ ഒക്കെ ലിമിറ്റുണ്ടോ ആ ലിമിറ്റ് മാത്രമേ നിങ്ങൾക്ക് തരികയുള്ളൂ, മറ്റേത് തരത്തില്ല. അപ്പോൾ എന്തോ ചെയ്യും, 2 ലക്ഷം രൂപ ബില്ല് വരുന്ന സ്ഥലത്ത് നമുക്ക് 1.25 1 ലക്ഷം രൂപയെ നമുക്ക് കിട്ടത്തുള്ളൂ, ബാക്കി കിട്ടത്തില്ല. അത് കിട്ടിയതിന് ശേഷം നമ്മൾ അയ്യോ കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഏതൊരു പോളിസി എടുത്താലും റൂം റെന്റ് മാക്സിമം ലിമിറ്റ് ഇല്ലാതെ, റൂം റെന്റ് ലിമിറ്റ് കിട്ടാതെ ഇരിക്കണമെങ്കിൽ മാക്സിമം 10 ലക്ഷത്തിൻ്റെങ്കിലും എടുത്താൽ മാത്രമേ പറ്റുള്ളൂ. അത് പക്ഷേ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾ 5 ലക്ഷമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇപ്പം എല്ലാവരെയും കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10 ലക്ഷം എടുക്കാൻ പറ്റത്തില്ല. 5 ലക്ഷമാണ് എടുക്കാൻ പറ്റുള്ളെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ കറക്റ്റ് 5000-ൻ്റെ റൂം മതി എന്ന് മാത്രമേ പറയാവുള്ളൂ. അല്ലാതെ അവർ ആദ്യമേ പറയും, ഈ നമ്മൾ ഇൻഷുറൻസ് ഉള്ള ഒരു വ്യക്തി ചെല്ലുമ്പോൾ അവർ ആദ്യം പറയുന്നത് 5000-ൻ്റെ റൂം ഇല്ല, 8000-ൻ്റെ റൂമേ ഉള്ളൂ എന്നാണ്. എല്ലാവരും ബിസിനസ്സുകാരാണ്, ആരെയും കുറ്റം പറയാൻ പറ്റില്ല, അവരങ്ങനെ പറയും. അപ്പം നമ്മൾ തർക്കിച്ച് നിൽക്കുകയാണ്, നമുക്ക് 5000-ൻ്റെ റൂം മതി, അല്ലെങ്കിൽ നമുക്ക് വേണ്ട, അത് വേണ്ട കിട്ടുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കായി അതിനെ തരും. കാരണം അവരെ കാണും. ഞാൻ പറഞ്ഞല്ലോ, അതൊരു ബിസിനസ് തന്ത്രമാണ് അവരുടെ കയ്യിൽ. ആര് തന്നാലും ആദ്യം അത് അവരെ പറയുള്ളൂ. അപ്പം നമ്മളൊരു ബിസിനസ് ഇട്ടാൽ നമ്മളും അതേ ചെയ്യുള്ളൂ. അതുകൊണ്ട് അവർ അതിലോട്ട് മാറ്റിയിട്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് മാക്സിമം നമുക്ക് ലിമിറ്റ് എത്രയാണെന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ആ ലിമിറ്റിനുള്ള റൂം മാത്രമേ നമ്മൾ എടുക്കാവൂ. എങ്കിൽ നമുക്ക് നമ്മുടെ പോളിസിയിൽ വെച്ച് തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നതായിരിക്കും. ബാക്കി ഒരു ഓരോ പ്ലാനിനും ഏകദേശം കോമണായ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഓരോ പോളിസിക്കും ചെറിയ ചെറിയ മാറ്റങ്ങൾ കാണും. അത് നിങ്ങൾ ഓരോ പോളിസി ഏതാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ പോളിസി നമ്മൾ ഇതിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഓരോരോ പ്ലാനുകൾ ഓരോരോ കമ്പനിക്ക് കാണും. അത് നോക്കി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരു പോളിസി എടുക്കാൻ. ഇത്രയും കാര്യം ഞാൻ പറഞ്ഞത് ഒരു പുതിയ പോളിസി എടുക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ്. ഇത് പോളിസി ഉള്ളവർക്കും ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരുപാട് പേർക്ക് ഇതിങ്ങനത്തെ കാര്യങ്ങൾ അറിയാനായിരിക്കും. പോളിസി ഉള്ളവർക്കും ഈ പോളിസിയെക്കുറിച്ച് അറിയാവുന്നവർക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു അജോഹിതമായി തോന്നാമെങ്കിലും ഇത് പുതിയതായി എടുക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ മാക്സിമം പറഞ്ഞത്. ഇത് ഒന്നും അറിയാത്തവർ പോളിസി എടുത്തിട്ട് പെട്ടുപോകുന്ന അവസ്ഥ നമ്മളടുത്ത് പിന്നെ വന്ന് പറയാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി ഞാൻ അവസാനമായി പറയുകയാണ്, പോളിസി ഇല്ലാത്തവർ തീർച്ചയായും നിങ്ങളൊരു പോളിസി എടുത്തിരിക്കണം. തീരെ ഒരു കുറഞ്ഞ പോളിസികൾ നിങ്ങൾ എടുത്തു വെച്ചിരിക്കണം. അത് നിങ്ങൾക്ക് ഒരു മനോധൈര്യം മാത്രം എപ്പോഴും കിട്ടുന്ന ഒരു ഇതായിരിക്കും. ഇനി കുറഞ്ഞ ഒരു വേറൊരു കാര്യം നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഹൈക്ക് പോളിസി എടുക്കണേക്കാളും ഒരു ചെറിയ പോളിസി എടുത്തു വെച്ചിരുന്നാൽ നിങ്ങൾക്ക് 4-5 വർഷം കഴിഞ്ഞിട്ട് അത് വേണമെങ്കിൽ ഹൈക്കാക്കി എടുക്കാം. നിങ്ങൾക്ക് ക്ലെയിം ഒന്നും ഇല്ലെങ്കിൽ അത് കൂട്ടി കൂട്ടി എടുക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു പോളിസി നിങ്ങൾ തീർച്ചയായും എല്ലാവരും എടുത്തു വെച്ചിരിക്കണം. നിങ്ങൾക്കിനി പോളിസി എന്തെങ്കിലും എടുക്കേണ്ടി വരുവാണെങ്കിൽ, നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ആദ്യമായാണ് കാണുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകളും ഇൻഷുറൻസ് സംബന്ധമായ പുതിയ അറിവുകളും നമ്മൾ കൊണ്ടുതരുന്നതായിരിക്കും. Okay, thank you.